പത്തനംതിട്ട കടമ്മനിട്ടയിൽ ലോ കോളേജ് വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിൽ ഡിവൈഎഫ്ഐ നേതാവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. മറ്റ് പ്രതികൾ തിങ്കളാഴ്ച പോലീസിന് മുന്നിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഇവരെ അറസ്റ്റ് ചെയ്താലും ജാമ്യത്തിൽ വിടണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്നും ശ്യാം ദേവരാജാണ് ചേരുന്നത്. ശ്യാം, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കോടതി മുന്നോട്ട് വെക്കുന്നത്?
പത്തനംതിട്ട മൗണ്ട് സയൺ കടമ്മനിട്ടയിലെ മൗണ്ട് സയൺ ലോ കോളേജിലെ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ച കേസിലെ പ്രതിയാണ് ഡിവൈഎഫ്ഐ പെരിനാട് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ജെയ്സൺ ജോസഫ്. ജെയ്സൺ ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയത്. മറ്റ് നാല് പ്രതികൾക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവരോട് ഈ മാസം 15-ന്, അതായത് വരുന്ന തിങ്കളാഴ്ച പോലീസിന് മുന്നിൽ, അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണം എന്നാണ് നിർദ്ദേശം. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ആയാലും ഇവരെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലീസ് ഇവർക്ക് ജാമ്യം നൽകി വിട്ടയക്കണമെന്നുമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. നേരത്തെ ഡിസംബർ 20-നാണ് ഈ പരാതിക്ക് ആധാരമായ ഒരു സംഭവം നടക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ പെരുന്നാട് ഏരിയ കമ്മിറ്റിയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി ജെയ്സൺ ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ലോ കോളേജിലേക്ക് കടന്നു കയറുകയും ഈ പെൺകുട്ടി ഉൾപ്പെടെ, പരാതിക്കാരിയായ പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരെ മർദ്ദിക്കുകയുമായിരുന്നു. ഇതിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 354 വകുപ്പ് ഉൾപ്പെടെയുള്ള, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു, ജാമ്യമില്ലാ കുറ്റം ചുമത്തിയായിരുന്നു ആറന്മുള പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തതും. കേസിൽ 5 പ്രതികളാണ്. കേസിൽ ഒന്നാം പ്രതിയാണ് ജെയ്സൺ ജോസഫ്. ജെയ്സൺ ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയതും കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നതും.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.